ഗിരിജ വെങ്കിട്ടരാമൻ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. മെൻ്റൽ ഹെൽത്തിനെ, മാനസിക ആരോഗ്യത്തിന് എന്ത് വഴിപാടാണ് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, മനഃശുദ്ധിക്കായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യാന്നുള്ളത്. സപ്തശുദ്ധി അഭിഷേകത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെ ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അത് വളരെ വിപുലമായിട്ട്, അതായത് വലിയൊരു കാര്യമാണ്. ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും, വലിയ രീതിയിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഏറെ അടുപ്പമുള്ളവരടുത്ത് അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് തന്നെ ഒന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാവുന്നതേ ഉണ്ടാവുള്ളൂ. പക്ഷെ വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കണില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിദഗ്ധരുടെ അഭിപ്രായം നേടേണ്ടതാണ് കേട്ടോ. അവരുടെ അടുത്ത് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനും സാധിക്കും. അത് ആരും യാതൊരുവിധ മടിയും കൂടാതെ അത് ചെയ്യേണ്ടതാണെന്നാണ് പറയുക. കാരണം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്ന അനേകം പേര് ഇന്നത്തെ കാലത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ നമ്മളൊന്ന് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ ഭഗവാന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ ആ സപ്തശുദ്ധി അഭിഷേകം ചെയ്യാം. അത് കൂടാതെ പിന്നെ ചെയ്യേണ്ടതായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത് നെയ്പായസം ചീട്ടാക്കാം കേട്ടോ. ഭഗവാന്റെ കാലത്ത് നെയ്പായസം, ഉച്ചത്തെ ത്രിമധുരം, അതേപോലെ തന്നെ നെയ്ജപമൊക്കെ ചീട്ടാക്കി സേവിക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നാമം ചൊല്ലുക എന്നുള്ളതാണ്. നാമജപത്തിലൂടെ നമുക്ക് മറികടക്കാൻ സാധിക്കാത്ത യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നന്നായിട്ട് നാമം ചൊല്ലുക. അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള വഴിപാടുകൾ ചീട്ടാക്കുക. വഴിപാട് ചീട്ടാക്കുമ്പോൾ പ്രസാദം ലഭിക്കുന്ന വഴിപാടുകളാണെങ്കിൽ അത് നമുക്ക് സേവിക്കാനും സാധിക്കുമല്ലോ. അപ്പം നെയ്യൊക്കെ ആണെങ്കിൽ ബുദ്ധിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിയൊക്കെ നേരെയായി കഴിഞ്ഞാൽ നല്ല ചിന്തകൾ വരും. അപ്പോൾ ഒരു പോസിറ്റിവിറ്റി എന്തായാലും നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ലഭിക്കും. അതിലൂടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതൊക്കെ മുത്തശ്ശിമാരെ പഴമക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്. അവർ ചെയ്തതുകൊണ്ട് അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യാന്നുള്ളതല്ല, നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് എല്ലാ വഴിപാടുകളും ചെയ്യാന്നുള്ളതും നന്നായിട്ട് നാമം ചൊല്ലാന്നുള്ളതാണ് പ്രധാനം.